ഭ്രമയുഗത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഡി സീറോ. പ്രണവ് മോഹൻലാലാണ് സിനിമയിലെ പ്രധാന വേഷത്തിലെത്തുന്നത്. രാഹുൽ സദാശിവന്റെ ഇഷ്ട ജോണറായ ഹൊറർ മൂഡിലാണ് ചിത്രം ഒരുക്കുന്നത്. ഇപ്പോഴിതാ സിനിമയിൽ മോഹൻലാലുണ്ട് എന്ന ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. ഇതിന്റെ പിന്നിൽ നടൻ സോഷ്യൽ മീഡിയയിൽ പ്രൊഫൈൽ പിക്കാണ്. ഡി സീറോയുടെ സിനിമയിലെ കളർ ടോണിലാണ് മോഹൻലാൽ ഈ പ്രൊഫൈൽ പിക്ക് മാറ്റിയിരിക്കുന്നത്. കറുപ്പും ചുവപ്പും നിറത്തിലാണ് സിനിമയുടെ ഇതുവരെയുള്ള പോസ്റ്റർ എല്ലാം അണിയറ പ്രവർത്തകർ പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെയാണ് ആരാധകർ സിനിമയിൽ മോഹൻലാലുണ്ടോ എന്ന് സംശയിക്കുന്നത്. എന്തെങ്കിലും സർപ്രൈസ് ആരാധകർക്കായി രാഹുൽ സദാശിവൻ നൽകുമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെയും കണക്കൂട്ടൽ. ചിത്രത്തിൽ മോഹൻലാൽ ഉണ്ടെങ്കിൽ ഉറപ്പിക്കാം ചിത്രം ബ്ലോക്ക് ബസ്റ്റർ എന്നാണ് ആരാധകർ പറയുന്നത്. അതുമാത്രമല്ല, സിനിമയിലെ അണിയറ പ്രവർത്തകർ എല്ലാം തന്നെ social media profile red hot photo ഇട്ടിരിക്കുകയാണ്. ഇതും സിനിമയിൽ മോഹൻലാൽ ഉണ്ടെന്ന് ഉറപ്പിക്കാവുന്നതിന് കാരണമെന്നാണ് ആരാധകർ പറയുന്നത്. ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. ക്രോധത്തിന്റെ ദിനം എന്നർത്ഥം വരുന്ന the day with റാത്ത് എന്നാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ ടാഗ് ലൈൻ. അടുത്തിടെ പുറത്തുവിട്ട സിനിമയുടെ ട്രെയിലറിന് മികച്ച വരവേൽപ്പാണ് ലഭിച്ചിരുന്നത്. ട്രെയിലറിലെ പ്രണവിന്റെ അഭിനയ മുഹൂർത്തങ്ങൾക്ക് വലിയ ചർച്ചയായിരുന്നു. ഒരു കണ്ണാടിയിൽ ആരെയും പേടിപ്പിക്കുന്ന മുഖഭാവങ്ങളോടെ നിൽക്കുന്ന പ്രണവിന്റെ ഷോട്ട് വലിയ രീതിയിൽ ചർച്ചയ്ക്കാണ് വഴിയൊരുക്കുന്നത്.